പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ദുഃഖവാർത്ത അറിയിക്കാനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. മരണമോ മറ്റു അപകടങ്ങളോ ഒന്നുമല്ല. 2 ദിവസമായി എൻ്റെ സ്റ്റേറ്റ് ഓഫ് my mind അവതാളത്തിൽ ആയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നലെയോ മെനിഞ്ഞാന്നോ രാത്രി, അത് മറന്നുപോയി. അതെ, മറവിയാണ് പ്രശ്നം. 2 ദിവസമായി പല കാര്യങ്ങളും മറന്നു പോകുന്നു, ഓർമ്മിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇന്നലെയോ മെനിയാണോ ഒന്ന് കടുകട്ടിയായി ഓർമ്മിക്കുകയാണെങ്കിൽ ഇന്നലെ തന്നെ ആയിരിക്കണം. ഇന്നലത്തെ സംഭവം ഇന്നലെയായിട്ട് ഓർമ്മിക്കാനുള്ള ഓർമ്മയുടെ ഓർമ്മപ്പിശകാണ് ഇപ്പോൾ എനിക്കുള്ളത്. ഈ ഓർമ്മപ്പിശകിൻ്റെ കാര്യം വരുമ്പോൾ ഉണ്ടാകുന്ന ഉത്കണ്ഠ, ഓർമ്മ നഷ്ടപ്പെട്ട് ഈ ജീവിതത്തിൽ അനുഭവിക്കേണ്ട സുഖങ്ങൾ, മാനസിക സുഖങ്ങൾ നഷ്ടപ്പെട്ടുമോ പോകുമോ എന്നൊരു പേടിയിലാണ് ഞാനിപ്പോൾ. കടുത്ത മാനസിക ടെൻഷനിലൂടെയാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ ഈ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഞാൻ ടെൻഷനിൽ ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുകയില്ല. അങ്ങേയറ്റം ബോറടിച്ച് ടെൻഷൻ കയറിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സംസാരത്തിൻ്റെ ഉദ്ദേശം ടെൻഷൻ അല്പം കുറയട്ടെ എന്നുള്ളതാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റ് കൂടി ചെയ്യുക. എന്തായാലും ഒരു സൈക്കിയാട്രിസ്റ്റിനെ കാണാനുള്ള തീരുമാനത്തിലാണ്. മകനുമായി കൺസൾട്ട് ചെയ്തുകൊണ്ട് ഒരു സൈക്യാട്രിസ്റ്റിനെ കണ്ട് അല്പം ശമനം വരുത്തണം. ഇപ്പോഴത്തെ പ്രസൻറ്റ് രോഗമെന്ന് പറയുന്നത് മറവിയാണ്, അംനീഷ്യ. ഇത് തുടങ്ങിയിട്ടുണ്ടാകുമോ എന്നൊരു ആകാംക്ഷയാണ് എന്നിലെ ഉത്കണ്ഠയ്ക്ക് കാരണം. ഞാൻ ഇന്നലെ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ അതിൽ അംനീഷ്യയ്ക്ക് പറയുന്ന കാരണങ്ങളിൽ പലതും എനിക്കില്ല. അംനീഷ്യയിലേക്ക് നയിക്കുന്ന കാരണങ്ങളിലും ഇല്ല. ഒന്നോ രണ്ടോ കാരണങ്ങൾ, 8-10 കാരണങ്ങളിൽ എന്തെന്നു പറയാനായിട്ട് ഇപ്പോൾ ഓർമ്മയില്ല. അങ്ങനെ വല്ലാത്ത ഒരു മറവിയിലേക്ക് മറവി സംഭവിക്കട്ടെ, നല്ല കാര്യമാണ്, എല്ലാം മറന്നുള്ള ഒരു ജീവിതം. പക്ഷേ അതിൻ്റെ ഒരു പ്രോസസ്സിങ് ഘട്ടമുണ്ടല്ലോ, ഈ ഓർമ്മയുടെയും മറവിയുടെയും തമ്മിലുള്ള ഘട്ടം, അത് വല്ലാത്തൊരു ഘട്ടമാണ്. പൂർണ്ണമായും ഞാൻ എന്നെ മറന്ന് ആഹാരം മറ്റു കാര്യങ്ങളിലൊക്കെ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു രീതിയിൽ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാനിന്ന് ഒരു ബ്ലഡ് ടെസ്റ്റിന് വേണ്ടി പോവുകയാണ്, MRI സ്കാനിങ്ങിന് വേണ്ടി പോവുകയാണ്. ബ്രെയിൻ്റെ MRI scan. അത് ഏത് ഡോക്ടറാണ് എന്നോട് എടുക്കാൻ പറഞ്ഞത് എന്ന കാര്യം എനിക്ക് മറന്നുപോയി. പക്ഷേ എൻ്റെ സഹായികളായ മകൻ, ഭാര്യ, മകൾ, അവർക്കൊക്കെ ഓർമ്മയുണ്ട്. എന്തായാലും 7 മണിക്ക്, 7:30 മണിക്ക് MRI സ്കാനിങ്ങിന് പോകണം. ഇനി 1-2 മണിക്കൂർ ആഹാരം കഴിക്കാൻ പറ്റില്ല, ആഹാരം കഴിക്കാതിരിക്കണം. ഇതിനിടയ്ക്ക് ഞാനിന്ന് വൈകുന്നേരം ചായ കുടിക്കാനായിട്ട് പോയി. 2-3 മണിക്കൂർ ഇനി എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല. ഒരു 5 മണിയോടടുപ്പിച്ച് ഞാൻ ഒരു ചായയും ഉണ്ടൻ പൊരി, ഈ ഗോതമ്പ് മാവും ശർക്കരയും പഴവും ഒക്കെ ഇട്ട് കുഴച്ചുണ്ടാകുന്ന ഉണ്ടൻ പൊരി, അത് കഴിച്ചു. കഴിക്കാൻ പറ്റത്തില്ല എന്ന് തോന്നുമ്പോൾ ഒരു ആർത്തി, വലുതായിട്ടില്ലെങ്കിലും വിശപ്പൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊക്കെയാണെങ്കിലും എന്നെ സഹായിക്കാൻ പരമാവധി മെഡിക്കൽ സയൻസ് സജ്ജമായിട്ടുണ്ട്. സാമ്പത്തികം അത്ര മോശമല്ലാത്തത് കൊണ്ട് അതും ഒരു പ്രശ്നമല്ല. പിന്നെ എന്താണ് പ്രശ്നം? പ്രശ്നം സമകാലീന അവസ്ഥയെ ഉൾക്കൊള്ളാനുള്ള മനസ്സിൻ്റെ ഒരു പക്വമില്ലായ്മ, ഒരു ടെൻഷൻ, അതാണ് പ്രശ്നം. ഞാനിപ്പം ഈ ഫോണിൽ നിങ്ങളോട് സംസാരിക്കുന്നതിന് മുമ്പ് സെർച്ച് ചെയ്തത് ട്രിവാൻഡ്രത്തെ സൈക്യാട്രിസ്റ്റുകളെയാണ്. ആർക്കെങ്കിലും നല്ല സൈക്യാട്രിസ്റ്റിനെ അറിയാമെങ്കിൽ എൻ്റെ നമ്പറുണ്ടെങ്കിൽ എന്നെ വിളിച്ചു പറയുക, അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിൽ മെസ്സഞ്ചറിൽ ഇടുക. ഒന്ന് അത്യാവശ്യമായി കാണാനുണ്ട്. സാധാരണഗതിയിൽ ഉച്ചനേരമാകുമ്പോൾ ഒരു ചെറിയ മയക്കം എനിക്ക് ഉണ്ട്. നല്ല ക്ഷീണമുണ്ട് ഉറങ്ങാനായിട്ടുള്ള, പക്ഷേ കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ടെൻഷനാണ്. എണീറ്റിരിക്കാം, എന്തെങ്കിലുമൊക്കെ കാണാം. അപ്പം വായന ഈ ഓർമ്മക്കുറവിന് ഒരു പരിഹാരമായിട്ട് പറയപ്പെടുന്നുണ്ട്. വേണുവിൻ്റെ അന്വേഷണത്തിൻ്റെ കഥ വളരെ താല്പര്യപൂർവ്വം ഞാൻ വായിക്കുന്ന ഒരു ബുക്കാണെങ്കിലും അതിൻ്റെ 19-ാമത്തെ അധ്യായം വായിക്കാനായി എടുത്തപ്പോൾ തുടർ വായനയ്ക്ക് സാധിക്കുന്നില്ല, ഒരു ഗുമ്മ് വരുന്നില്ല. ഒരു മെൻ്റൽ എക്സസൈസിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ ഈ വർത്തമാനങ്ങൾ നിങ്ങളോട് പറയുന്നത്. ഞാൻ ആലോചിച്ചിട്ട് എനിക്കിപ്പം 68-ാമത്തെ വയസ്സാണ്. 56 മെയ് 26, അതാണ് എൻ്റെ ജനന തീയതി. അതൊക്കെ ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. അപ്പം 58 24, അപ്പം 68 വയസ്സ്, 68 വർഷം. അതിൽ കഷ്ടപ്പാടുകൾ, ദാരിദ്ര്യം, സാമ്പത്തിക ബുദ്ധിമുട്ട് ഒക്കെ എന്നെ അലട്ടിയിട്ടുണ്ട്. രോഗം വലുതായിട്ട് എന്നെ അലട്ടിയിട്ടില്ല. ചെറിയ ചെറിയ നേരിയ രോഗങ്ങൾ. ഇപ്പം ഡയബറ്റിക് തുടങ്ങിയിട്ട് 10-20 വർഷമായിട്ടുണ്ട്. ശക്തമായി അതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ചെക്ക് ചെയ്തപ്പോഴുള്ള എൻ്റെ ഷുഗർ നില ഇപ്പോൾ എനിക്ക് ഓർമ്മിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എടുത്തു നോക്കുകയാണ്, 106 ഫാസ്റ്റിങ്ങിലാണ്. ഗ്ലൂക്കോമീറ്ററിൽ നോക്കുമ്പോഴത്തേക്കും 20-ൻ്റെയൊക്കെ വ്യത്യാസം കൂട്ടണമെന്ന് എൻ്റെ ഫിസിഷ്യൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ ജീവിതം. അപ്പം ഇന്ന് ഞാൻ ചായ കുടിക്കാൻ പോയ കാര്യം നിങ്ങളടുത്ത് സൂചിപ്പിച്ചിട്ട് ബാക്കി കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ ഒരു ബാല്യകാല സുഹൃത്തിനെ ഞാൻ അവിടെ വെച്ച് കണ്ടു. ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം വലിയൊരു ബുദ്ധിമാൻ ആണ്. ഇന്ന് എന്നെ കണ്ടപ്പോൾ അദ്ദേഹം ബോധപൂർവം തന്നെ എത്തീസം സംസാര വിഷയമാക്കി. അദ്ദേഹത്തിൻ്റെ ആവശ്യം ഞാൻ വിശ്വാസത്തിലേക്ക് തിരിച്ചു പോകണം എന്നാണ്. അതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അങ്ങനെ വർത്തമാനം എത്തീസത്തിലേക്ക് പോയി. ഞാൻ ദൈവമുണ്ടെന്ന് വിശ്വസിക്കണം അദ്ദേഹത്തിന്. എൻ്റെ ചോദ്യം, എന്തിനാണ് അത്? ചിലപ്പോൾ നിങ്ങൾ കാണുന്ന നിങ്ങൾ ആലോചിക്കാം, ഇപ്പോഴുള്ള ഉണ്ടായിരിക്കുന്ന സ്റ്റേറ്റ് ഓഫ് മൈൻഡിന് വിശ്വാസം ഒരു കുടയായി, തണലായി വർത്തിക്കാമെന്ന്. ഒരു പരിധിവരെ ശരിയാണ്. വിശ്വാസം അങ്ങനെ പല കാലത്തും പല രീതിയിലും മനുഷ്യർക്ക് തണലേകും. അതാണല്ലോ അത് നിലനിൽക്കുന്നതും. എന്തെങ്കിലും ആവശ്യമില്ലാതെ ഒന്ന് നിലനിൽക്കുക എന്നുള്ളത് അസാധ്യമാണ്.
അതുകൊണ്ട് അത് നിലനിൽക്കുന്നത് തന്നെ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ആവശ്യകത, ഗുണം ഇതിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. പക്ഷേ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ ധാരണ. എൻ്റെ പീസ് ഓഫ് മൈൻഡ് ചാഞ്ചാട്ടത്തിലാണ്. ഇതിങ്ങനെ ഷിവറിങ്. എന്നിട്ട് പോലും എന്നിൽ ഒരു ആശ്വാസത്തിനായി പോലും ദൈവചിന്ത കടന്നു വരുന്നില്ല. ഞാൻ ആശ്വസിക്കുന്നത് ഇന്നത്തെ ടെസ്റ്റ് കഴിഞ്ഞിട്ട് എൻ്റെ ഫിസിഷ്യൻ, മറവിക്ക് വേണ്ടി ഞാൻ കൺസൾട്ട് ചെയ്തിരിക്കുന്ന ഫിസിഷ്യൻ എനിക്ക് തരാൻ പോകുന്ന മരുന്നുകളിലാണ് എനിക്ക് ആശ്വാസമുള്ളത്. ഞാനീ മറവി രോഗം, അംനീഷ്യ, അത് മറവി രോഗത്തിൻ്റെ അങ്ങേയറ്റത്തെ തലക്കൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതിന് മരുന്നില്ല എന്നാണ് ഞാൻ ഇന്ന് രാവിലെ വരെ മനസ്സിലാക്കിയിരുന്നത്. ഞാനിന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ അതിന് മരുന്നുണ്ട് എന്നാണ് വായിച്ചത്. അതങ്ങോട്ട് പൂർണ്ണമായും മനസ്സ് ഉൾക്കൊള്ളുന്നില്ല. മരുന്നില്ല എന്നൊരു വ്യാധിയാണ്, ഒരു ധാരണയാണ് എന്നെ കൂടുതൽ പിടിമുറുക്കിയിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ധാരണ, യാഥാസ്ഥിതികത്വം, അതിനെ മാറ്റിമറിക്കാനെത്ത വായന. ഇന്ന് 7 മണിക്ക്, 7:30 മണിക്ക് MRI സ്കാനിങ്ങിന് വിധേയനാകണം. 8,000 രൂപയാണ് അതിൻ്റെ ചാർജ്. 2 മണിക്കൂർ ഒന്നും കഴിക്കാൻ പാടില്ല. ഞാനിത് പറയുന്നത് ആവർത്തിച്ചായിരിക്കാം, എൻ്റെ ഓർമ്മക്കുറവിൻ്റെ ഒരു തെളിവാണ് അത്. ഒരു നേരമ്പോക്കിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും പറഞ്ഞത്. ഒരു കടുത്ത നിരീശ്വരവാദിക്ക് രോഗം വരുമ്പോൾ അവൻ ദൈവത്തിൽ അഭയം പ്രാപിക്കുമെന്ന സാധാ ഒരു മിത്ത്, അതിനെ പൊളിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ നിങ്ങൾ ആലോചിക്കാം, ഇത് തുടക്കമല്ലേ, തൻ്റെ രോഗം മൂർച്ഛിക്കട്ടെ എന്ന്. എൻ്റെ രോഗം മൂർച്ഛിച്ചാൽ ഉള്ള വിശ്വാസവും മറന്നു പോകുന്ന അവസ്ഥയാണ്, മറവിയാണ് രോഗം. അതുകൊണ്ട് അവിടെയും രക്ഷയില്ല എന്നുള്ളതാണ്. അപ്പം മറവിയും ദൈവവും ഇവിടെ വെച്ച് തൽക്കാലം അവസാനിപ്പിക്കട്ടെ.
ചിലപ്പോൾ രോഗാവസ്ഥയെക്കുറിച്ചും അതിൻ്റെ മാറ്റത്തെക്കുറിച്ചും നിങ്ങളുമായി സമയം കിട്ടുന്ന മുറയ്ക്ക് എൻ്റെ മനസ്സമാധാനത്തിനു വേണ്ടി കൂടി നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ തയ്യാറാവും. പറ്റുമെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അറിയിക്കുക. Okay, thank you very much.